രാജ്യത്തിന്റെ വേദഗ്രന്ഥമായ ഭരണഘടനയെ വർത്തമാനകാലത്ത് തമസ്കരിക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്നുവെന്ന് ടി.എൻ. പ്രതാപൻ എം.പി. ഭാരതീയ പട്ടിക ജനസമാജം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം വലപ്പാട് ചന്തപ്പടിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ന്യായമായും ജീവിക്കാൻ വേണ്ടി, മറ്റുള്ളവരെ പോലെ ഒപ്പം ഒപ്പത്തിനൊപ്പം ജീവിക്കാൻ വേണ്ടിയുള്ള അവകാശ പോരാട്ടങ്ങളിൽ ധീരമായ നേതൃത്വം വഹിച്ച പ്രസ്ഥാനമാണ് ഭാരതീയ പട്ടികജന സമാജം എന്നുള്ള കാര്യം ഈ സന്ദർഭത്തിൽ പ്രത്യേകം എടുത്തു പറയാനും സ്മരിക്കാനും ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ത്യാഗോജ്ജലമായി നേതൃത്വം കൊടുത്ത വിവിധ പ്രദേശങ്ങളിലുള്ള മൺമറഞ്ഞു പോയ ഓരോ സഹപ്രവർത്തകന്മാരെയും നേതാക്കളെയും ഈ സമൂഹത്തിന് വേണ്ടിയും ഈ ജില്ലാ സമ്മേളനത്തിന്റെ ഈ സന്ദർഭത്തിൽ പ്രത്യേകമായും ഓർക്കട്ടെ. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയെടുത്ത് ഏഴ് പതിറ്റാണ്ട് പിന്നിട്ടിരിക്കുകയാണ്. നാം നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിന്റെ സമര വീ- വീഥികളിലെല്ലാം സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ അന്ന് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയോടൊപ്പം നിന്നുകൊണ്ട് ബ്രിട്ടീഷുകാരനെ ഇന്ത്യയിൽ നിന്നും എന്നേക്കുമായി നാട് കടത്തുവാൻ മഹത്തായ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ എല്ലാ അർത്ഥത്തിലും തങ്ങൾ പണിയെടുക്കുന്ന വയലേലകൾ ഉപേക്ഷിച്ചു, തങ്ങൾ കുടുംബങ്ങളുടെ കഷ്ടതകളും വേദനകളും കണ്ണീരും മാറ്റിവെച്ച് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ അത്യുജ്വലമായ പോരാട്ട മുഹൂർത്തങ്ങൾ തീർത്തിട്ടുള്ളവരാണ് ഇന്ത്യയിലെയും.
അയ്യങ്കാളി ഉൾപ്പെടെയുള്ള മഹാന്മാരുടെ പോരാട്ടങ്ങളാണ് അധസ്ഥിത സമൂഹത്തെ മുന്നോട്ട് എത്തിച്ചതെന്നും എം പി പറഞ്ഞു. എം പിയും മുഖ്യാതിഥിയായ സി സി മുകുന്ദൻ എം എൽ എയും ചേർന്ന് പ്രതിഭകൾക്കുള്ള പുരസ്കാര സമർപ്പണം നിർവഹിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വീണവായനയിൽ എ ഗ്രേഡ് നേടിയ മാനസ അരുൺകുമാർ, ശ്രേയ ശ്രീകാന്ത്, ദുർഗാഞ്ജലി താരദാസ്, ഏഴ് സെക്കൻഡിൽ ഏഴ് ഭാഷകൾ സംസാരിച്ച് ഗിന്നസ് റെക്കോർഡ് നേടിയ അനശ്വര എന്നിവർ പുരസ്കാരം ഏറ്റുവാങ്ങി. ഭാരതീയ പട്ടികജന സമാജം ജില്ലാ പ്രസിഡന്റ് കെ എസ് അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് എം അയ്യപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന secretary P K Ajith Kumar, vice president P K Babu, Unnikrishnan Kathikode, മുൻ സംസ്ഥാന പ്രസിഡന്റ് രാജു കുമ്പ്ലാൻ, സാവിത്രി ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന് മുൻപായി തൃപ്രയാർ ബസ് സ്റ്റാൻഡിൽ നിന്നും വലപ്പാട് ചന്തപ്പടിയിലേക്ക് പ്രകടനവും നടന്നു.